നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
മലപ്പുറം ജില്ലയിൽ കോട്ടയ്ക്കലിൽ വരാൻ പോകുന്ന AD ഗ്രൂപ്പിന്റെ AD മാർട്ടിലേക്ക് പരിചയസമ്പന്നരായ ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. Supervisor, accountant, receiver, customer service, salesman, sales girls, textiles and electronic staff എന്നീ തസ്തികകളിലേക്കാണ് ആവശ്യമുള്ളത്. Contact 9188954251.
വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന പ്രമേയത്തിൽ മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിസംബർ 1-ന് വഴിക്കടവിൽ നിന്ന് ആരംഭിച്ച യൂത്ത് മാർച്ച് 20-ന് പൊന്നാനിയിൽ സമാപിക്കും. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ യൂത്ത് മാർച്ച് ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യവുമായി മുസ്ലിം യൂത്ത് ലീഗ് നേതൃത്വത്തിൽ ഡിസംബർ 1-ന് വഴിക്കടവിൽ നിന്ന് ആരംഭിച്ച യൂത്ത് മാർച്ച് 20-ന് പൊന്നാനിയിൽ സമാപിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ ആയിരക്കണക്കിന് പ്രവർത്തകരാണ് യൂത്ത് മാർച്ചിൽ അണിനിരന്നത്. മാർച്ചുമായി ബന്ധപ്പെട്ട് വിപുലമായ പ്രചരണ പരിപാടികൾ നടക്കുന്നതായും സംഘടനാ രംഗത്ത് മുസ്ലിം യൂത്ത് ലീഗിന് പ്രവർത്തകർക്കിടയിൽ വലിയ ഉണർവാണ് യൂത്ത് മാർച്ച് സൃഷ്ടിച്ചത് എന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇന്നത് തിരൂർ നിയോജക മണ്ഡലത്തിലാണ് പര്യടനം നടത്തുന്നത്. ഏകദേശം 13 നിയോജക മണ്ഡലങ്ങൾ ഇന്നത്തോടുകൂടി യൂത്ത് മാർച്ച് പൂർത്തീകരിക്കുക. നാളെ കോട്ടക്കൽ നിയോജക മണ്ഡലവും മറ്റന്നാൾ തവനൂർ നിയോജക മണ്ഡലവും പര്യടനം പൂർത്തീകരിച്ച് 20-ാം തീയതി മഹാസമ്മേളനത്തോടുകൂടി പൊന്നാനിയിൽ യൂത്ത് മാർച്ച് സമാപിക്കും. ഈ പൊന്നാനിയിലെ സമാപന റാലിയിൽ പൊന്നാനിയിലെ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ നേരത്തെ രജിസ്റ്റർ ചെയ്ത പ്രവർത്തകർക്ക് പുറമെ ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട വൈറ്റ് ഗാർഡ് മുസ്ലിം ലീഗ് യൂത്ത് ലീഗിൻ്റെ സന്നദ്ധ സേവന സേന യൂത്ത് ലീഗിൻ്റെ വൈറ്റ് ഗാർഡ് പരേഡ് കൂടി ഇതിനോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. സമാപന സമ്മേളനം മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയും മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന നേതാക്കൾ, അതുപോലെ തന്നെ MLA-മാർ, മറ്റുള്ള നേതാക്കളെല്ലാം സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. ഈ യാത്ര ഇത്രയും ദിവസത്തെ പര്യടനത്തിനിടയിൽ ഞങ്ങൾക്ക് മനസ്സിലായത് വിദ്വേഷത്തിനും ദുർഭരണത്തിനുമെതിരായി എന്ന ക്യാപ്ഷനിലാണ്, മുദ്രാവാക്യത്തിലാണ് യാത്ര സംഘടിപ്പിച്ചത്. ഇരു സർക്കാരുകൾക്കുമെതിരായിട്ടുള്ള ഒരു പ്രക്ഷോഭം മാത്രമല്ല, വിദ്വേഷം പ്രചരിപ്പിച്ച് മനുഷ്യരെ കള്ളികളാക്കി വേർതിരിച്ച്, മതത്തിൻ്റെ, ജാതിയുടെ, രാഷ്ട്രീയത്തിൻ്റെ, മറ്റ് ചിന്താധാരകളുടെ ഒക്കെ പേരിൽ കള്ളികളാക്കി വേർതിരിച്ച് അതിൽ നിന്ന് രാഷ്ട്രീയ ലാഭം കൊയ്യാൻ വേണ്ടി ഭരിക്കുന്നവർ തന്നെ ശ്രമിക്കുന്ന ഒരു കാലത്ത് വിദ്വേഷത്തിനെതിരായിട്ടും ഇരു ഗവൺമെൻറ്റുകളും ഇവിടെ ആരും സംതൃപ്തരല്ല. വിദ്യാർത്ഥി, കർഷകൻ, മറ്റു തൊഴിൽ മേഖലകളിലുള്ളവർ, വ്യാവസായിക രംഗത്തുള്ളവർ, അധ്യാപകർ, പെൻഷൻ വാങ്ങുന്നവർ, സാധാരണ ജീവിത പിന്നെ മനുഷ്യർ, അങ്ങനെ ഏതേത് മേഖലകളിലുള്ള ആൾക്കാരും സംതൃപ്തരല്ല. ഗവൺമെൻറ് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നില്ല. അവർ ഇങ്ങനെയുള്ള ഇവൻറ്റ് മാനേജ്മെൻറ്റിൻ്റെ പിൻബലത്തോടു കൂടി, അവരുടെ തന്നെ PR ഗ്രൂപ്പിൻ്റെ ഒത്താശയോടുകൂടി നടത്തുന്ന കുറച്ച് പ്രവൃത്തികൾ മാത്രമാണ് ഇവിടെ നടക്കുന്നത്.
13 മണ്ഡലങ്ങൾ പിന്നിട്ട യാത്ര ഇന്ന് തിരൂർ മണ്ഡലത്തിലാണ് പര്യടനം പുരോഗമിക്കുന്നത്. 20-ന് പൊന്നാനിയിൽ നടക്കുന്ന യൂത്ത് മാർച്ച് സമാപനത്തോടനുബന്ധിച്ച് വൈറ്റ് ഗാർഡ് പരേഡും റാലിയും പൊതുസമ്മേളനവും നടക്കും. നേരത്തെ തീരുമാനിച്ച പ്രകാരം ഓരോ നിയോജക മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട വൈറ്റ് ഗാർഡ് അംഗങ്ങളാണ് പരേഡിൽ പങ്കെടുക്കുന്നത്. ചമ്രവട്ടം ജംഗ്ഷനിൽ നിന്നാണ് റാലി ആരംഭിക്കുക. MI boys school ഗ്രൗണ്ടിൽ നടക്കുന്ന സമാപന സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ജാഥ captain Sharif Kuttoor, vice captain Mustafa Abdul Latheef, director Bava Visappadi, manager Ghulam Hasan Alangeer, media convener Sharif Vadakkayil എന്നിവർ പങ്കെടുത്തു. TVN news, Tirur.
Malappuram ജില്ലയിൽ കോട്ടയ്ക്കലിൽ വരാൻ പോകുന്ന AD ഗ്രൂപ്പിന്റെ AD മാർട്ടിലേക്ക് പരിചയസമ്പന്നരായ ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. Supervisor, accountant, receiver, customer service, salesman, sales girls, textiles and electronic staff എന്നീ തസ്തികകളിലേക്കാണ് ആവശ്യമുള്ളത്. Contact 9188954251.